ഉണ്ണി എന്താണ് ഈ പ്ലസ് ടു കഴിഞ്ഞിട്ട് പിന്നെ പഠിക്കണ്ടെന്ന് വെച്ചത്?
അതും എന്ന് വെച്ചാൽ അതും ഒരിക്കലും സിനിമ ഡ്രിവൺ ആയിരുന്നില്ല.
ആ
എനിക്ക് ഞാൻ കോളേജ് ജോയിൻ ചെയ്തു, ഒരു മൂന്ന് മാസം ഞാൻ കോളേജ് പോവുകയും ചെയ്തു. ഞാൻ പഠിച്ച സ്കൂൾ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു, അവിടെ സ്പോർട്സ് ഉണ്ടായിരുന്നില്ല, എഡ്യൂക്കേഷൻ ഭയങ്കരമായിട്ട് പ്രോമിനൻസ് കൊടുക്കുന്ന ഒരു സ്കൂളായിരുന്നു. പെട്ടെന്ന് കോളേജ് വന്നപ്പോൾ ഒരു ഒരു ദിവസം ടീച്ചർ പറഞ്ഞു വേണമെങ്കിൽ വന്നാൽ മതി, അറ്റൻഡൻസ് കൊടുത്താൽ മതി, it's A college life, വേറെ മാറി. അപ്പോൾ എനിക്ക് ആദ്യമായിട്ട് അങ്ങനെ ഒരു സംഭവം കേട്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി. പ്രൊഫസറായിട്ട് കുറച്ച് വാക്കുതർക്കം ഉണ്ടായി, പിന്നെ ഗിൽട്ടായി. അപ്പോൾ അമ്മയോട് പറഞ്ഞു, എൻ്റെ അമ്മ ടീച്ചറാണ്, അമ്മയോട് തന്നെ പോയി പറഞ്ഞു ഇനി കോളേജിലേക്ക് പോയി പഠിക്കാൻ പറ്റാത്തൊരു മൈൻഡ് സെറ്റിലാണ്. അമ്മ തന്നെ പോയിട്ട് ലിവിങ് സർട്ടിഫിക്കറ്റ് എടുത്തു. ഞാൻ ഇമ്മീഡിയറ്റ്ലി പോയിട്ട് ഒരു കസ്റ്റമർ കെയറിൽ ജോലി എടുത്തു, വീട്ടിലിരിക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് പിന്നെ
അപ്പോൾ ചെറിയ വയസ്സിൽ ശമ്പളം മേടിച്ചു തുടങ്ങി.
ആ സീരിയസ്.
ആണ് സിനിമ വരട്ടെ ഒരാൾ.
ഉണ്ണിയെ എനിക്ക് സാറ് പറഞ്ഞു കേട്ടാണ് അറിയൂ, നല്ലൊരു കുട്ടിയെ കിട്ടിയിട്ടുണ്ട്, അവൻ നല്ലൊരു മുത്തായിരിക്കും സിനിമയ്ക്ക് എന്ന് പറഞ്ഞു. പക്ഷേ സാറിൻ്റെ വിയോഗത്തിന് ശേഷമാണ് ഞാൻ ഉണ്ണീനെ ആദ്യമായി കാണുന്നത്. പക്ഷെ ഉണ്ണിയെ കാണുമ്പോൾ എനിക്ക് എപ്പോഴും തോന്നും, എന്താ പറയുക, ഊണ് കഴിക്കാൻ വിളിച്ച് ഇരുത്തി ഇല വെച്ചിട്ട് ഊണില്ല എന്ന് പറഞ്ഞ ഒരവസ്ഥ എനിക്ക് തോന്നിയത്. ഊണ് വിളമ്പാൻ കഴിക്കാൻ വന്ന് റെഡിയായി കുട്ടിക്ക് ഊണില്ല എന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നൊരു ചിന്താഗതിയാണ് എന്നിലുണ്ടായത്. ഉണ്ണിയിലെങ്ങനെയായിരുന്നു? എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കും ഈ കുട്ടിക്ക് ഒരു എന്താ പറയുക, സിനിമയിൽ നല്ല ഭാവി ഉണ്ടാവണേ, ആശിച്ചു വന്ന കുട്ടിയല്ലേ എന്ന് പറയും. പക്ഷേ ഇന്ന് ഉണ്ണി എന്താ പറയുക, ഇല നിറച്ച് ഊണ് കഴിക്കുന്ന ഒരു കുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഉണ്ണി കണ്ണിൽ അല്പം ഒരു വെള്ളം നിറഞ്ഞല്ലേ?
ആ ലൂയിസ്, ഞാൻ എക്സ്പെക്ട് ചെയ്തു.
ഒരു സെക്കൻഡ് നേരത്തേക്ക് പഴയ കാര്യങ്ങളിലേക്ക് പോയി. ഈ മസിലിനുള്ളിലും ഒരു വിങ്ങുന്ന ഹൃദയമുണ്ട്, അതാണ്.
ഞാൻ ലൂയിസ് സാറിന്
ലോഹിദാസിൻ്റെ വൈഫാണ്.
ചേച്ചി ചേച്ചിനെ ആദ്യമായിട്ട് കണ്ടത് സാറ് മരിച്ചു. പിന്നെ ഞാൻ വെരി നെക്സ്റ്റ് ഞാൻ ആദ്യമായിട്ട് ഫ്ലൈറ്റ് കയറിയത് സാറ് മരി മീൻസ് ഇങ്ങനെ ആയി എന്ന് കേട്ടപ്പോൾ ഫ്രണ്ട്സ് മെസ്സേജ് അയച്ചു എനിക്ക്. I was like seventeen അന്ന്. അപ്പോൾ ക്രിക്കറ്റ് ഗുജറാത്തിൽ ഞാൻ പോയിട്ട് എന്നോട് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ പറഞ്ഞു, ഹെവി വെഹിക്കിൾ.
ആ
അപ്പോൾ ആ സിനിമയിൽ അങ്ങനെ ഒരു ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട്
അല്ല, എങ്ങനെ ഈ ലോഹിദാസുമായിട്ട് കണക്ട് ആയത്?
അച്ഛനോട് പറഞ്ഞു ഇങ്ങനെ സിനിമയിൽ അഭിനയിക്കണമെന്ന്. അപ്പോൾ അച്ഛൻ അച്ഛൻ്റെ ചെറിയച്ഛനോട് കാര്യം പറഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു.
ആ
പിന്നെ അങ്ങനെ കുറച്ച് പേര് തൃശ്ശൂർ, ഷൊർണൂർ, എറണാകുളം, അല്ല സോറി ഗുരുവായൂർ ഈ ഭാഗത്തൊക്കെയുള്ള, അതെ അതെ, because എന്നെ ഒന്ന് മോണിറ്റർ ചെയ്യാൻ.
ആ ആ ബെൽറ്റിലുള്ള ചില ആൾക്കാർ. ആ ആ
ഞാനിപ്പോൾ ഗുജറാത്തിൽ നിന്ന് കേരളത്തിൽ വന്നാലും എനിക്ക് പിന്നെ ഈ മലയാളം വായിക്കാനൊക്കെ അന്ന് ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടായിരുന്നു.
ആ ആ
ഹൂ ഞാൻ പെട്ടെന്ന് കേട്ടപ്പോൾ കണ്ടപ്പോൾ എനിക്ക്
ആ
അപ്പോൾ അങ്ങനെ സാറിൻ്റെ പേരാണ് വന്നത്. അപ്പോൾ എനിക്ക് എനിക്ക് തോന്നുന്നു ഞാൻ പിന്നീട് അറിഞ്ഞത് എങ്ങനെയൊക്കെയോ ടി ജി രവി സാറിൻ്റെ കയ്യിൽ നിന്നാണ് ലോഹി സാറിൻ്റെ അഡ്രസ്സൊക്കെ കിട്ടിയതും അങ്ങനെയൊക്കെ.
ആ
അപ്പോൾ ഞാൻ സാറിൻ്റെ കത്ത് എഴുതി കത്ത് എഴുതി എനിക്കിങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണ് സിനിമയിൽ അഭിനയിക്കണം എന്നൊക്കെ, എൻ്റെ സിനിമ ചെയ്യണം.
ആ
അന്ന് ഞാൻ ഇല്ലാത്തൊരു കാര്യം എന്ന് വെച്ചാൽ എൻ്റെ ഹൈറ്റ് അഞ്ചടി പതിനൊന്ന് പതിനൊന്ന് ഇഞ്ചാണെന്നൊക്കെ ഞാൻ
ആ കാച്ചി. ആ
ബട്ട് I never expected അങ്ങനത്തെ ഒരു കോൾ വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഒരു അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ സാറ് വിളിച്ചൊന്നുമില്ല, പക്ഷെ രജിസ്റ്റേർഡ് കത്തായതുകൊണ്ട് പുള്ളിയുടെ കയ്യിൽ അത് എത്തി. ഞാനൊരു നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് വീട്ടിൽ കിടക്കുമ്പോൾ ഒരു എയ്റ്റ് തേർട്ടി സമയത്ത് സാറ് വിളിച്ചു, കയ്യക്ഷരം നല്ലതാണെന്ന് പറഞ്ഞു.
ആ
എന്നിട്ട് ഒരു മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു.
ആ
ഒരു പതിനഞ്ച് ദിവസം പതിനെട്ട് ദിവസം ഞാൻ വെയിറ്റ് ചെയ്തു. ഞാൻ അച്ഛനോട് പറയുകയും ചെയ്തു, ഇങ്ങനെ ഒരു ലോഹിതദാസ് എന്ന ഡയറക്ടറിൻ്റെ അസിസ്റ്റൻറ്റ് എന്ന് വിളിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ അച്ഛനെ ഇമ്മീഡിയറ്റ്ലി വിളിച്ച് ക്രോസ് ചെക്ക് ചെയ്തപ്പോൾ പുള്ളി തന്നെയാണ്, പുള്ളിനെ ടെസ്റ്റ് ചെയ്തതാണ്, ഞാൻ വളരെ ലേറ്റ് ആയിട്ടാണ് എനിക്കുന്നത്, അത് ശരിയല്ല.
ആ
അപ്പോൾ ഞാൻ പറയുകയും ചെയ്തു ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് വന്നേക്കാണ്.
ആ
അങ്ങനെ പിന്നെ സാറ് എക്സാക്ട്ലി മുപ്പത് ദിവസം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചു.
ആ
അപ്പോൾ എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. അങ്ങനെ ഞാൻ പിന്നെ it was ഞാൻ എപ്പോഴും ഒരു സ്പോണ്ടേനിറ്റിയാണ് ലൈഫിൽ. പഠിത്തം വേണ്ടെന്ന് വെച്ചപ്പോൾ വേണ്ടെന്ന് വെച്ചു. പിന്നെ സിനിമ പുള്ളി ഇത്രയും ഒരു ഇത്രയും വലിയൊരു ആൾ പറഞ്ഞ സമയത്ത് എനിക്ക് വേണ്ടി ഫോളോ അപ്പ് ചെയ്ത് വിളിച്ചു എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അത് വല്ലാത്തൊരു ഇതായി.
അതെ തന്നെ വിളിച്ചു. അതെ, ആ
പിന്നെ സാറിനെ ആദ്യമായിട്ട് കാണുന്നതും ഭയങ്കര സംഭവമായിരുന്നു.
അവിടുന്ന് വണ്ടി കയറി ഇങ്ങോട്ട് അപ്പം തന്നെ.
അപ്പോൾ തന്നെ വന്നു സാർ ഒരു ഡേറ്റൊക്കെ പറഞ്ഞു ആ സമയത്ത് വരാൻ.
ആ
അപ്പോൾ ഞാനൊരു white shirt and blue jeans മേടിച്ച്, അന്ന് എനിക്ക് നല്ല ഹെയറൊക്കെ ഉണ്ടായിരുന്നു, വലിയ മുടി വെച്ചിട്ട് സാറിനെ കാണാൻ പോയി.
ആ
അപ്പോൾ എനിക്ക് അഡ്രസ്സ് ഒന്നും മനസ്സിലാവുന്നില്ല.
ആ
ഇപ്പോൾ ലക്കടി, പഴയ ലക്കടി എന്നൊക്കെ അഡ്രസ്സ്. അപ്പോൾ ഞാൻ അന്ന് എനിക്ക് ലക്കടി എന്ന് പറഞ്ഞാൽ ഹിന്ദിയിൽ ഹിന്ദിയിൽ വടി എന്നാണ്. അപ്പോൾ ഞാനിതൊക്കെ ഇത് എന്ത് അഡ്രസ്സാപ്പാ എന്നിട്ട് ഞാൻ
ആ ലക്കടി, ആ തടി തടി കഷ്ണം. ആ നമുക്ക് നമുക്കാകെ അറിയാവുന്ന ലക്കടിയും ലട്ക്കിയുള്ളൂ. ആ ആ ആ
ഞാൻ അവിടെ എത്തി. ഞാൻ സാറിനോട് ചോദിച്ചു, ഞാൻ ഇന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്, പക്ഷെ എനിക്ക് അഡ്രസ്സ് മനസ്സിലാവുന്നില്ല. അപ്പോൾ പുള്ളി പറഞ്ഞ്, പുള്ളി അപ്പോഴത്തേക്കും സഹി കെട്ടു, ഞാനിങ്ങനെ ഇമ്മീഡിയറ്റ്ലി വിളിച്ചുകൊണ്ടിരിക്കുക.
ആ ആ
പിന്നെ പുള്ളി പറയുന്നൊന്നും എനിക്ക് അങ്ങനെ കിട്ടുന്നില്ല.
ആ
He was pretty irritated. അപ്പോൾ പറഞ്ഞു ഏതെങ്കിലും ഓട്ടോക്കാരനോട് ചോദിച്ചേക്ക് ലോഹിദാസിൻ്റെ വീട് എവിടെയാണെന്നൊക്കെ.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ, because എനിക്ക് ലോഹിതദാസ് എന്നൊരു റൈറ്റർ ഡയറക്ടർ പുള്ളിയുടെ വലിപ്പം എനിക്കറിയില്ല.
ആ
അച്ഛനൊക്കെ അറിയാം, പക്ഷെ ഞാൻ ഒക്കെ ഒരു ഫിലിം മേക്കർ എന്ന രീതിയിൽ മാത്രമേ കാണുന്നുള്ളൂ.
ആ
ഞാൻ ഈ ഓട്ടോ ചേട്ടൻ്റെ അടുത്ത് എത്തിയപ്പോഴേക്കും പുള്ളി പറഞ്ഞു ലോഹിത് സാറിൻ്റെ വീട്ടിലേക്കായിരിക്കുമല്ലേ എന്ന്.
ആ
അപ്പോൾ അന്നായിരിക്കും ആയിക്കോട്ടെ വണ്ടി എടുത്ത് പോയി. അപ്പോൾ അഭിനയിക്കാനായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഏ അഭിനയിക്കാനൊന്നുമില്ല, ഞാൻ ചുമ്മാ ഇങ്ങനെ.
ആ
പിന്നീട് മനസ്സിലായത് സോ മെനി പീപ്പിൾ പുള്ളിയെ കാണാൻ വേണ്ടി വന്നതും.
ആ
അന്ന് പക്ഷേ അവിടെ ഒരാളുണ്ടായിരുന്നില്ല. ഞാൻ ഞാൻ കുറേ ദൂരെ നിന്നാണ് വരുന്നത്. അന്ന് ഞാൻ ഗുരുവായൂരായിരുന്നു താമസം, എൻ്റെ ചെറിയച്ഛൻ്റെ വീട്ടിൽ. അവിടെ എത്തി. അപ്പോൾ ഒരു ഒരു ചേച്ചി പുറത്തേക്ക് വന്നു, ആൻറ്റി അല്ല വേറെ ചേച്ചി. അപ്പോൾ സംഭാരം ചോദിച്ചു. അപ്പോൾ ഞാൻ സംഭാരം കുടിച്ചു. ഒന്നുകൂടി വേണമെന്ന് ചോദിച്ചു. ഞാൻ ഒന്നുകൂടി ചോദിച്ചു, because ആരുമില്ല അവിടെ. പിന്നെ ഒരാൾ ഒരു ഒരു കാവിമുണ്ടും ഒരു തോർത്തിട്ടിട്ട് ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. ഞാൻ മൈൻഡ് ചെയ്തില്ല, ഞാൻ ആരെങ്കിലും ആയിരിക്കും. പിന്നെ പുള്ളി വന്നിട്ട് ആ ചാരുകസേരയിൽ വന്ന് ഇരുന്ന് അനീസ ഞാൻ ആ ലോഹിതദാസ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ, because ഞാൻ ആദ്യമായിട്ട് ഈ പുള്ളിനെ ഇങ്ങനെ കാണുന്നത്.
ആ
ഞാൻ എക്സ്പെക്ട് ചെയ്തത് ഭയങ്കര ഫ്ലാഷി
ആ
ഭയങ്കര ഒരു മോഡേണായ ഒരു ഒരു ഫിലിം മേക്കറിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. ഞാൻ പരിചയപ്പെട്ട ഏറ്റവും സിമ്പിളായ ഒരാൾ ലോഹിദാസ് സാർ ആയതുകൊണ്ടും എനിക്ക് അത്രയും നല്ലൊരു ആസ് എ വ്യക്തിപരമായിട്ട് തന്നെ ഭയങ്കരമായിട്ടൊരു ബഹുമാനം തന്നു. I was ഞാൻ പറഞ്ഞില്ലേ പതിനേഴ് പതിനെട്ട് വയസ്സുള്ളൂ.
അപ്പൊ എന്തൊക്കെ സംസാരിച്ചു ഇപ്പൊ ഉണ്ണി?
എന്തിനാണ് സിനിമ ചൂസ് ചെയ്തത്, അങ്ങനത്തെ കുറേ കാൻഡിഡായ ചോദ്യങ്ങൾ. പിന്നെ ഈ വേഷമാണോ സ്ഥിരം എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, ഞാൻ അപ്പോഴത്തേക്ക് ഞാൻ ഉടഞ്ഞു, ഞാൻ പുള്ളിനെ റെക്കഗ്നൈസ് ചെയ്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ സാറിനെ കാണാൻ വേണ്ടി വന്നപ്പോൾ ഈ ഫസ്റ്റ് ഇംപ്രഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അപ്പോൾ എന്നെ കാണാൻ വേണ്ടി ആരും കാശൊന്നും ചിലവാക്കണ്ട, ഉണ്ണി എങ്ങനെയാണ് അങ്ങനെ വന്നാൽ മതി എന്ന് പറഞ്ഞു. ആ ചെറിയൊരു കൺവെർസേഷൻ ഭയങ്കര ഒരു ലൈഫിൽ ഭയങ്കര ഒരു കോൺഫിഡൻസും എനിക്കും എന്തെങ്കിലുമൊക്കെ ആവാൻ പറ്റും എന്ന്. Because ഞാൻ ഒരു അന്ന് ടു ഫിഫ്റ്റി ത്രീ ഹൺഡ്രഡ് റുപ്പീസിൻ്റെ ജീൻസ് മേടിക്കുന്ന സമയത്ത് ഞാൻ കാശ് മുടക്കി ഭയങ്കരമായിട്ട് സ്മാർട്ടായിട്ടാണ് പുള്ളീനെ മീറ്റ് ചെയ്തത്. അതിനൊന്നും ആവശ്യമില്ല, നീ എങ്ങനെയാണ് അങ്ങനെ വന്നാൽ മതി, because ഇനിയും കൂടുതൽ മീറ്റ് ചെയ്യേണ്ടി വരും. So every day you cannot buy.
New dresses.
അതെ അതെ. അപ്പോൾ പിന്നെ അങ്ങോട്ട് ഒരു രണ്ട് വർഷം സാറിൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. സാറിൻ്റെ പെട്ടെന്നുള്ളൊരു ഡെത്ത് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമുണ്ടായി. Because സെൽഫിഷായിട്ട് ചിന്തിച്ചപ്പോൾ എൻ്റെ പഠിത്തം ഞാൻ വേണ്ടാന്ന് വെച്ചിരുന്നു, ജോലി ഞാൻ വേണ്ടാന്ന് വെച്ചു. പിന്നെ എനിക്ക് അങ്ങനെ ഒരു സിനിമ കണക്ഷൻ.
ലോഹി അപ്പോൾ എന്താ പറഞ്ഞു? ലോഹിദാസ് എന്ത് പറഞ്ഞു? എൻ്റെ കൂടെ നിൽക്കുക. ആ
അതെ അതെ. സാറിന് സാർ അന്ന് ആ ഒരു സിനിമ നിവേദ്യം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് അന്ന് അഭിനയിക്കാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്ന് ഞാൻ എൻ്റെ മൈൻഡ് ഭയങ്കര വേവേഡായിരുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചു. പിന്നെ സാറ് വേറെ സിനിമകൾ ചിന്തിക്കുകയായിരുന്നു. അപ്പോൾ അന്ന് പിന്നെ ഞാൻ വിചാരിച്ചു ഓക്കെ ഡയറക്ടറാണ് ഏറ്റവും മെയിൻ ആൾ, അപ്പോൾ ഡയറക്ഷൻ ഫോളോ ചെയ്യാം. പക്ഷേ സാറിന് എന്തൊക്കെയോ തോന്നി, like I can do it എന്നൊരു സാറിന് വിശ്വാസം ഉണ്ടായിരുന്നു. ചെയ്യാം.
അതേ അടുത്ത പടത്തിൽ പിന്നെ ഉണ്ണിക്കൊരു വലിയ റോള് വിഭാവനം ചെയ്തു, ഭീഷ്മർ അല്ല, എന്താണ് ആ പടം?
അതെ അതെ, ഒരു വേഷം പറഞ്ഞിരുന്നു ഭീഷ്മർ എന്ന സിനിമ.
ഭീഷ്മർ എന്നുള്ള സിനിമ.
അതെ അതെ.
അങ്ങനെയാണ് ഉണ്ണി തിരിച്ചു പോകുന്നത്.
ആ ഞാൻ അത് കൺഫേം. അപ്പോൾ ഭീഷ്മറിൽ ഇത് ചെയ്യണം അത് ചെയ്യണം, പ്രിപ്പയർഡ് ആയിരിക്കണം, ഒബ്സർവേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ കേരളം എന്താണെന്ന് നീ മനസ്സിലാക്കണം.
ആ
because ഞാനൊരു ഗുജറാത്തി പയ്യനായിരുന്നു. When I met him ഭയങ്കര റോ ആയൊരു, സത്യം പറഞ്ഞാൽ ഒരു എൺപത് ശതമാനം ഒരു ഗുജറാത്തി തന്നെയായിരുന്നു, തർക്കമൊന്നുമില്ല.
ആ
So he wanted me to ഇതൊക്കെ കാണണം, എന്താണെന്ന് മനസ്സിലാക്കൂ. You are going to perform, means ആർക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ പെർഫോം ചെയ്യാൻ പോകുന്നത്, അവരാരാണ് നിങ്ങൾ തിരിച്ചറിയണം, അവർ ഒബ്സർവ് ചെയ്യണം.
മനസ്സിലാക്കണം. ആ അതെ, അവരെ ഒബ്സർവ് ചെയ്യണം. ആ
അങ്ങനെ ഭയങ്കര രസമുള്ള കാര്യം. ഞാൻ ഇന്നും മെയിൻറ്റെയിൻ ചെയ്യും. നല്ലൊരു കുക്കായിരിക്കണം, പാചകം മസ്റ്റാണ്.
ആ
ഇതുവരെ ഞാൻ ചെയ്യാത്തൊരു ഒറ്റ കാര്യമുള്ളൂ, സാറ് പറഞ്ഞൊരു കാ- ഞാൻ പാചകം പഠിച്ചിട്ടില്ല, ഒറ്റ കാര്യം ആ, പാചകം മാ- അത് മാത്രമേ.
ആ മൂപ്പർ പറഞ്ഞിട്ട് അനുസരിക്കാത്തൊരു കാര്യം അത് മാത്രമേ ഉള്ളൂ. ആ.
പിന്നെ ഡ്രൈവിങ്, യെസ് ഡ്രൈവിങ് ഞാൻ പഠിച്ചു. മല്ലു സിംഗിൽ ഞാൻ ട്രക്ക് ഓടിച്ചു.